ശ്രീകൃഷ്ണന്റെ ചിത്രമില്ലാതെ രാഹുൽ ഗാന്ധി ജന്മാഷ്ടമി ആശംസകൾ അറിയിക്കുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഉപയോഗിക്കാത്തത്? സംഘപരിവാർ അനുകൂല വെബ്സൈറ്റായ ഓപ്പ് ഇന്ത്യയുടെ ചോദ്യമാണിത്. ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്താതെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഹിന്ദു വിശേഷ ദിവസങ്ങളിലെ ആശംസാ കാർഡുകൾ തയ്യാറാക്കുന്നത് എന്നായിരുന്നു ലേഖനത്തിലെ വിമർശനം. എല്ലാ മതങ്ങളെയും തുല്യമായി ബഹുമാനിക്കുന്ന നിഷ്പക്ഷൻ എന്ന പ്രതിച്ഛായ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് ഇതിനു പിന്നിലെന്നാണ് ഓപ്പ് ഇന്ത്യയുടെ ആരോപണം. ഹിന്ദു മതത്തെ മതേതരവൽക്കരിക്കാനുള്ള ശ്രമമായും അവർ ഇതിനെ വ്യാഖ്യാനിച്ചു. മതം ഒരിക്കലും മതേതരമല്ല, ആകാനും പാടില്ല. എന്നാൽ മഹത്തായ പാർട്ടിയുടെ രാജകുമാരൻ തന്റെ മതേതര മുഖം ശക്തിപ്പെടുത്തുവാൻ വേണ്ടി മാത്രം ഹിന്ദു ആഘോഷങ്ങളെ മതേതരവൽക്കരിക്കുന്നു എന്നും ലേഖനത്തിൽ പറയുന്നു. ഇതേ വാർത്ത ഓപ്പ് ഇന്ത്യയുടെ ഹിന്ദി പതിപ്പിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി തൊപ്പി ധരിച്ച രണ്ട് ഫോട്ടോകളാണ് ഇതിനോടൊപ്പം കൊടുത്തത്. വർഗീയ വിദ്വേഷം നിരന്തരം പ്രചരിപ്പിക്കുന്ന മിസ്റ്റർ സിൻഹയാണ് ഈ ആരോപണം ആവർത്തിക്കുന്ന മറ്റൊരു ഹാൻഡിൽ. ബി ജെ പി നേതാവ് ഗിരിരാജ് സിംഗും രാഹുലിനെതിരെ ഇതേ ആരോപണവുമായി രംഗത്തുണ്ട്. ഇവരെ കൂടാതെ നിരവധി സംഘപരിവാർ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു വിരുദ്ധത എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തുണ്ട്. സത്യത്തിൽ രാഹുൽ ഹിന്ദു ദൈവങ്ങളുടെ ചിത്രം പങ്കുവെക്കാറില്ലേ? വസ്തുത നമുക്ക് പരിശോധിക്കാം. മുമ്പും വിവിധ വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിരന്തരം നുണ പ്രചരിപ്പിക്കുന്ന സംഘപരിവാർ ഇക്കാര്യത്തിലും കല്ലുവെച്ച നുണയുമായാണ് രംഗത്തെത്തിയത്. ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങളുമായി രാഹുൽ ഗാന്ധി പോസ്റ്റ് ചെയ്ത ട്വീറ്റുകൾ തന്നെ സംഘപരിവാർ ആരോപണങ്ങൾ പൂർണ്ണമായും തെറ്റാണെന്ന് തെളിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജന്മാഷ്ടമി ആശംസകൾ നേർന്ന് അദ്ദേഹം ശ്രീകൃഷ്ണന്റെ ചിത്രം ട്വീറ്റ് ചെയ്തിരുന്നു. നവരാത്രി ദിനത്തിൽ ജാംനഗറിലെ ചിത്രം രാഹുൽ ഗാന്ധി പങ്കുവച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ദുർഗാപൂജാ ദിനത്തിൽ ഹിന്ദു ദേവതയായ ദുർഗാദേവിയുടെ ചിത്രവുമായാണ് ആശംസകൾ നേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വിഷു, രണ്ടായിരത്തി ഇരുപതിലെ ബുദ്ധപൂർണിമ, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ഗണേശ ചതുർത്ഥി, രണ്ടായിരത്തി ഇരുപതിലെ മഹാവീർ ജയന്തി എന്നിവയ്ക്കും ഹിന്ദു ദേവന്മാരുടെയും ദേവതകളുടെയും ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് രാഹുൽ ഗാന്ധി ആശംസാ കാർഡുകൾ പങ്കുവച്ചത്. അതിനാൽ രാഹുൽ ഗാന്ധി ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഷെയർ ചെയ്യുന്നില്ല എന്ന സംഘപരിവാർ ഹിന്ദുത്വ കേന്ദ്രങ്ങളുടെ ആരോപണം പൊളിഞ്ഞിരിക്കുകയാണ്. തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താനുള്ള സംഘപരിവാർ ശ്രമങ്ങളാണിത് എന്ന് വ്യക്തമാണ്.